ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു സ്ക്വയർ നെക്ക് ബ്ലൗസ് ലൈനിങ് ഇട്ട് വെട്ടി തയ്ക്കുന്ന വിധമാണ്. രണ്ട് ജാതി കപ്പ് കൈ തയ്ക്കുന്ന വിധവും ഇന്ന് ഞാനിവിടെ കാണിക്കും. ലെന്ത് പതിനാറ്, ചെസ്റ്റ് ഇരുപത്തിനാല്, ലൂസ് ആറ്, ഷോൾഡർ അഞ്ച്, സ്ലീവ് ലെന്ത് നാലര. ലൂസ് നമ്മൾ കയ്യിൽ നിന്ന് ആറിഞ്ച് ലൂസ് പാവാട ബ്ലൗസിന് കൊടുക്കും. സീറോ വൺ ലെന്ത് പ്ലസ് ഒന്ന് സമം പതിനേഴ് ഇഞ്ച്. ഇവിടെ നിന്ന് താഴോട്ട് വരയ്ക്കും. സീറോ ടു ചെസ്റ്റ് പ്ലസ് ലൂസിൻ്റെ നാലിലൊന്ന് സമം എത്രയാണ്? ഏഴര ഇഞ്ച്. ചെസ്റ്റും ലൂസും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? മുപ്പത്. മുപ്പതിൻ്റെ നാലിലൊന്ന് ഏഴര. സീറോ ഫോർ കഴുത്തകലം രണ്ട് ഇഞ്ച്. സീറോ ഫൈവ് ബാക്ക് കഴുത്തിറക്കം രണ്ട് ഇഞ്ച്. സീറോ സിക്സ് ഫ്രണ്ട് കഴുത്തിറക്കം നാലിഞ്ച്. സീറോ സെവൻ ഷോൾഡർ പ്ലസ് കാല് സമം അഞ്ചേ കാലിഞ്ച്. സെവൻ ടു എയ്റ്റ് അഞ്ചര ഇഞ്ച് കൈക്കുഴി. ഷോൾഡറിൻ്റെ അളവെടുത്താലും മതിയാവും. ഏഴ് ഒമ്പത് അര ഇഞ്ച് ഷേപ്പ്. ഇവിടെ നിന്ന് ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ വരയ്ക്കണം, വരച്ച് വരയ്ക്കണം ഷേപ്പ്. പത്ത് ഇതിൻ്റെ സെൻറ്റർ. പത്ത് പതിനൊന്ന് അര ഇഞ്ച് ഷേപ്പ്. കഴുത്തിങ്ങനെ വരയ്ക്കണം. ഇത് സ്ക്വയർ കറക്റ്റായി ഇങ്ങനെ വരയ്ക്കണം. സീറോ ടു ഒന്ന് മൂന്ന് ഇവ തുല്യം. ഇനി നമുക്ക് കൈ വെട്ടുന്നത് നോക്കാം. കൈ വരയ്ക്കുന്നത് സീറോ വൺ കൈനീളം നാല് തര നാലര തന്നെ അങ്ങ് എടുത്താൽ മതി. ഇതിൽ മടക്കി തയ്ക്കാനൊന്നുമില്ല. സീ സീറോ ടു കൈക്കുഴി പ്ലസ് മൂന്ന്. അപ്പം ഞാൻ കൈക്കുഴി ഇവിടെ എത്രയാണ് എടുത്തിരിക്കണേ? അഞ്ചര. അഞ്ചര പ്ലസ് മൂന്ന് എട്ടര. രണ്ട് മൂന്ന് രണ്ട് ഇഞ്ച്, അതായത് ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്നാണ് ഇവിടെ എടുക്കേണ്ടത്. നാല് അഞ്ച് ഒരിഞ്ച്, അഞ്ച് ആറ് അര ഇഞ്ച്. അപ്പോൾ ഇങ്ങനെ എടുക്കും, ചരിച്ച് വരയ്ക്കും. ദാ തുണി ഇങ്ങനെ രണ്ടായി മടക്കണം, ബോർഡറുള്ള ഭാഗമായതുകൊണ്ടാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് മടക്കും ഫോൾഡായിട്ട്. അപ്പോൾ സീറോ വൺ എത്രയാണ്? പതിനേഴ് ഇഞ്ച്. ഒരു ഇഞ്ച് നമുക്ക് ബാക്ക് പാർട്ട് ഇത് മടക്കി തയ്ക്കണ്ട, ഇത് കുറച്ച് കൂട്ടിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വരച്ചെടുക്കും. ഇത് മടക്കി തയ്ക്കാൻ. സീറോ ടു ഏഴര ഇഞ്ച്, കഴുത്തകലം രണ്ട് ഇഞ്ച്. ഈ ഏഴര ഇവിടെയും കൂടെ മാർക്ക് ചെയ്യണം.
കഴുത്തകലം രണ്ട് ഇഞ്ച്, ബാക്ക് കഴുത്തിറക്കം രണ്ട് രണ്ട് ഇഞ്ച്, ഫ്രണ്ട് കഴുത്തിറക്കം നാലിഞ്ച്. അത് കറക്റ്റ് സ്ക്വയർ ആയിരിക്കണം. ഇതാ ഇങ്ങനെ വരും. ഷോൾഡർ ഒന്നത്തിലിട്ടത് എത്ര? അഞ്ചേ കാലിഞ്ച്. ഷോൾഡർ അഞ്ചേ കാലിഞ്ച്, കൈക്കുഴി അഞ്ചര ഇഞ്ച്, അര ഇഞ്ച് ഷേപ്പ്. ഇത് സെൻറ്റർ എടുക്കണം. ഷേപ്പ് നിങ്ങൾക്ക് ബോഡിയൊക്കെ വെട്ടാൻ അറിയാം, എങ്കിലും ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരികയാണ്. ഇതാ ഇങ്ങനെ അങ്ങ് വെട്ടണം. ഇവിടെ നിന്നാണ് വെട്ടേണ്ടത്. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുമിച്ച് വെട്ടി എടുത്ത് വെട്ടി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് വെട്ടുന്ന വിധം കാണിച്ചു തരാം. അല്ല, ഒരു പാർട്ട് എടുക്കണം. എന്നിട്ട് ലൈനിങ് വെട്ടുമ്പോൾ എപ്പോഴും ഈ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ ഇറക്കി വയ്ക്കും. ഫ്രണ്ടിലെ പീസ് ഇത് ലൈനിങ് കുറച്ച് കുറഞ്ഞ് നിന്നാൽ മതി, അത് കണക്കാക്കിയാണ്. എന്നിട്ട് ഇതേ അളവിൽ വെട്ടിയെടുക്കണം. ഇതുപോലെ തന്നെ ബാക്ക് പാർട്ട്, ഇത് ഫ്രണ്ട് പാർട്ട്, ഇതുപോലെ തന്നെ ബാക്ക് പാർട്ടും വെട്ടിയെടുക്കണം. ഇനി അടുത്ത് കൈ വെട്ടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതാ തുണി ഇങ്ങനെ രണ്ടായി മടക്കണം. എന്നിട്ട് ഈ തുണിയെ ഇങ്ങനെ അങ്ങ് മടക്കണം.
അപ്പോൾ കൈനീളം നമ്മളിങ്ങനെ എടുക്കും. കൈനീളം നാലര ഇഞ്ച് കൈനീളം, അത് തന്നെ മതിയാവും. ഇവിടെ സീറോ ടു ഇത് എത്രയാണ്? കൈക്കുഴി പ്ലസ് മൂന്ന്, അപ്പോൾ എത്രയാണ്? എട്ടര ഇഞ്ച് ഇവിടെ എടുക്കും. അപ്പോൾ നാലരയും എട്ടരയും കൂടെ കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇവിടെ ഒരു ഇഞ്ച്, അര ഇഞ്ച് ഷേപ്പ്. ഇതിനെ അങ്ങ് നമുക്ക് വെട്ടിയെടുക്കാം. അര ഇഞ്ച് കൂടെ. ഇനി ഇതിനെ കൈക്കുഴിക്ക് പാകമാക്കി ഈ ഭാഗം ചുരുട്ടിയെടുക്കണം, ചുരുക്കിയെടുക്കണം. ഇനി ഞാൻ തയ്ക്കുന്ന വിധം കാണിച്ചു തരാം.
കട്ട് ചെയ്യട്ടാ.
കട്ട് ചെയ്തോ.
ഉം.
തുണിയുടെ നല്ല ഭാഗത്ത് വെച്ച് ഈ ലൈനിങ് പീസ് പുറത്ത് വെച്ചങ്ങ് തയ്ക്കും. ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് വേണം ഈ ചതുരക്കഴുത്ത് ഇങ്ങനെ പിടിക്കാൻ, തിരിക്കാൻ. ഇനി ഇത് ശരിയായിട്ട് തിരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വെട്ട്, ഇത് ഈ മുക്കിലും ഒരു വെട്ട് കൊടുക്കും. എന്നിട്ട് ഇതിനെ തിരിച്ച് പതിച്ച് തയ്ക്കും. മതി, കട്ട് ചെയ്തോ. ഇത് ഇവിടെ ആണോ? ഇതാ ഞാൻ ഫ്രണ്ട് തച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പതിച്ച് തച്ചിട്ടുണ്ട്, തിരിച്ച് പതിച്ച് തച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് മൊത്തത്തിൽ രണ്ട് പീസായിട്ട് അടിച്ചങ്ങ് നിർത്തണം. കണ്ടില്ലേ? ഇതാ ലൈനിങ് പീസ് അടി കിടപ്പുണ്ട് പുറത്ത്. അപ്പോൾ ഇത് തച്ച് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഇതാ ഇതിൻ്റെ നല്ല വശം, രണ്ട് നല്ല വശങ്ങൾ തമ്മിലിങ്ങനെ ചേർക്കണം. ഈ നല്ല വശങ്ങൾ ഇങ്ങനെ ചേർത്തിട്ട് ഈ ലൈനിങ് പീസ് ബാക്ക്, ഇതാ ബാക്ക് പാർട്ട്, ഇതാ ബാക്ക് പാർട്ട് തച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ശരിക്ക് തിരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഈ തയ്യൽ തുമ്പിനെ നമ്മൾ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യും. നൂല് കട്ട് ചെയ്യാൻ പാടില്ല, തയ്യൽ തുമ്പ് കട്ട് ചെയ്യണം. ഇതാണ് ലൈനിങ് ഷോൾഡർ പിടിപ്പിക്കുന്ന വിധം. എന്നിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ അങ്ങ് വെച്ച് തയ്ക്കും. അപ്പോൾ കണ്ടില്ലേ, ഷോൾഡർ ജോയിൻറ്റ്. ഇതുപോലെ മറുഭാഗവും തയ്ക്കണം. എന്നിട്ട് വേണം കഴുത്ത് പതിച്ച് തയ്ക്കാൻ. ഇതാ ബാക്ക് പാർട്ടും തച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മൊത്തത്തിൽ രണ്ട് പീസാക്കുന്നത് പോലെ തച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ പിടിപ്പിക്കാം. ഒരു ഭാഗം ചുരുക്കി എടുത്തിട്ടുണ്ട്. കൈക്കുഴി വച്ച് പിടിപ്പിക്കേണ്ട ഭാഗം ചുരുക്കി എടുത്തിട്ടുണ്ട്. ആ പാർട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് തയ്ക്കാം. കൈക്കുഴി ഭാഗം ചുരുക്കി കൈക്കുഴിയിൽ തച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗവും ചുരുക്കാനുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റ് ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്ലേറ്റ് പിടിക്കുമ്പോൾ ഈ പീസ് ഇങ്ങനെ തിരി ഓപ്പോസിറ്റായിട്ടാണ് പ്ലേറ്റ് പിടിക്കേണ്ടത്. ഇത് ഇങ്ങോട്ട് പ്ലേറ്റ് പിടിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഇങ്ങോട്ട് പിടിക്കണം, അങ്ങോട്ട് പിടിക്കണം. അങ്ങനെ ഒരു കുട്ടിയുടെ കൈവണ്ണത്തിനനുസരിച്ച് നമ്മളിത് പ്ലേറ്റ് പിടിക്കുക. എത്രയാണോ കൈവണ്ണം ഉള്ളത് തയ്യൽ തുമ്പും കൂടെ അധികമായിട്ട് പ്ലേറ്റ് പിടിക്കുക. ഇത് ഞാനൊരു പത്തിഞ്ച് വരെ കൈവണ്ണമായിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ മടക്കിയിരിക്കുമ്പോൾ അഞ്ചിഞ്ചായിരിക്കും. ഇതാ കൈവണ്ണം പത്തിഞ്ച് വീതിക്ക് ഞാനിത് ചുരുക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടിഞ്ച് വീതിക്കുള്ള ഒരു തുണി എടുക്കണം. രണ്ടിഞ്ച് വീതിക്കുള്ള ഒരു സ്ട്രൈറ്റ് പീസ് എടുത്ത് ഇതിൻ്റെ പുറത്ത് വെച്ച് ഇങ്ങനെ അങ്ങ് തയ്ക്കും. ഈ ചുരുക്കിയതിൻ്റെ പുറത്ത് വെച്ച് ഇതിങ്ങനെ തയ്ക്കും. ഇത് തച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ഈ പീസിനെ ഇങ്ങനെ വെച്ചങ്ങ് തയ്ക്കണം. ഇതിൻ്റെ പുറത്ത്
എനിക്ക് തോന്നി അങ്ങനെ ആയിരിക്കുമെന്ന്.
പുറത്ത് വെച്ച് ഇങ്ങനെ തയ്ക്കണം.
അച്ഛമ്മ പെട്ടെന്ന് തീരൂ, പോവാ അയാളെ.
ഓ, ഇപ്പം ഇപ്പം തീരും, തീർന്നു മക്കളെ. ഒരു കുട്ടിയുടെ കൈവണ്ണം അനുസരിച്ച് വേണം താഴ്ഭാഗം ചുരുക്കേണ്ടത് കേട്ടോ.
കേട്ടില്ലേ?
എന്നിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് എന്താ തച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ ചീത്ത വശങ്ങളിങ്ങനെ പിടിച്ച് ഒരുമിച്ച് തയ്ക്കണം. ഞാനിതിൽ ഞാനിതിൽ ഓപ്പണൊന്നും തച്ചിട്ടില്ല. ഊക്കുപട്ട ഐപ്പട്ട ഓപ്പൺ വേണമെന്നുള്ളവർ ഊക്കുപട്ട ഐപ്പട്ട തച്ച് ഓപ്പൺ ചെയ്ത് തച്ചിട്ടോളണം. പിന്നെ ഈ ലൈനിങ് പീസിൻ്റെ താഴെ ഞാൻ തച്ചിട്ടില്ല. നിങ്ങൾ ലൈനിങ് പീസിൻ്റെ താഴെ തച്ചോളണം. ഞാനിത് വീഡിയോ എടുക്കാനുള്ള സ്പീഡിന് വേണ്ടി വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതാ ഇനി ഡോട്ട് നിങ്ങൾക്ക് അറിയാം, ആവശ്യമുള്ള ഡോട്ടൊക്കെ ഇട്ടെടുത്തോളണം. കപ്പ് കൈ റെഡി. കണ്ടില്ലേ? കപ്പ് കൈയുള്ള സ്ക്വയർ നെക്ക് ബ്ലൗസ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇനി നാല് ഡോട്ട് വരും, അതൊക്കെ നിങ്ങൾക്കറിയാം. കൈ കൈയും പിടിപ്പിക്കാൻ അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. ഇനി ഞാൻ വേറൊരു കപ്പ് തയ്ക്കാൻ പഠിപ്പിക്കുക.
ആ ഇല്ലേ
ഇതിപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് ഒരു ജാതി കപ്പ് സ്ക്വയർ നെക്ക്.
അച്ഛമ്മ?
അടുത്ത കൈ കപ്പ് കൈ തയ്ക്കുന്ന വിധമാണ്. ഇതിന് എപ്പോഴും ഒരു ഒന്നര ഇഞ്ച് നീളം കൈ നീളത്തിൽ നിന്ന് കൂട്ടിയെടുക്കണം. നേരത്തെ എടുത്തത് നാലരയാണ്, ഇതിപ്പോൾ ആറിഞ്ച് വരെ കൈ നീളം എടുക്കും. എൻഡ് ഭാഗം ആദ്യം മടക്കി തയ്ക്കണം. എന്നിട്ട് ഒരിഞ്ച് നീക്കി ഇതാ ഒരു വര ഇങ്ങനെ അങ്ങ് കൊടുക്കും. കണ്ടില്ലേ? ഒരു വര ഇങ്ങനെ കൊടുക്കും. എന്നിട്ട് ഇതാ ഇത് ഇത് എട്ടിഞ്ച് നീളത്തിലാണ് ഞാൻ എലാസ്റ്റിക് വെട്ടിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് ഈ എലാസ്റ്റിക്കിനെ പരമാവധി നമ്മൾ ഇളുത്ത് തയ്ക്കണം. അപ്പോഴാണ് ഇത് ചുരുക്ക് കിട്ടുന്നത്.
ഈ വരയുടെ പുറത്ത് ഈ എലാസ്റ്റിക് വെച്ച് ചുരുക്കി തയ്ക്കുകയാണ്. കണ്ടില്ലേ? ഇനി വേണം ഈ ഭാഗത്ത് ചുരുക്ക് പിടിപ്പിക്കാൻ. ഇത് എങ്ങനെ വേണോ ചുരുക്കിയാൽ മതി. കൈക്ക് കൈക്കുഴിക്ക് പാകത്തിന് തച്ചാ ചുരുക്കിയാൽ മതിയാവും. ഇതാ മുകൾ ഭാഗം ഞാൻ ഇതാ ചുരുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ വെച്ച് തയ്ക്കണം. ഇതാ ഞാൻ കൈക്കുഴിയിൽ ഈ പാർട്ട് വെച്ച് തച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ അങ്ങ് ജോയിൻറ്റ് ചെയ്യണം. ഇത് ജോയിൻറ്റ് ചെയ്യണം. ഇതാ തച്ച റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കപ്പ് കൈയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.